പെരിങ്ങൽക്കുത്തിലെ മഴക്കാല ജലനിരപ്പ് 415 മീറ്ററിൽ നിർത്തണമെന്ന് Chalakudy MLA Saneesh Kumar Joseph.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ചാലക്കുടി പുഴയിലെ അണക്കെട്ടുകൾ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്ന വിധത്തിൽ നിറച്ചു നിർത്തുന്നതിൽ Chalakudy MLA Saneesh Kumar Joseph പ്രതിഷേധം രേഖപ്പെടുത്തി. കനത്ത മഴയിൽ ജലജാഗ്രതാ സമിതിയും ചാലക്കുടി റിവർ പ്രൊട്ടക്ഷൻ ഫോറവും ചാലക്കുടി KSEB ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള ഷോളയാറിലും തമിഴ്നാടിന്റെ കൈവശമുള്ള പറമ്പിക്കുളം, തമിഴ്നാട് ഷോളയാർ അണക്കെട്ടുകളിലും പ്രളയ നിയന്ത്രണത്തിന് ഉതകുന്ന വിധത്തിൽ റൂൾ കവർ തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ ബിജു എസ് ചെറിയത്ത്, സിന്ധു ലോജു, സൂസി സുനിൽ, മേരി നളൻ, തോമസ് മാളിയക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലീന ഡേവിസ്, ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ചാലക്കുടി ടൗൺ മസ്ജിദ് ഇമാം ഹുസൈൻ ബാഖവി, ഡോക്ടർ രാധാരമണൻ, പ്രൊഫസർ കുസുമം Joseph, Kalabhavan Jayan, advocate Shone Pallissery, Dennis K Antony, P K Kittan, Jayan Joseph Pattath, K B Muraleedharan, Indira Warrier, Suresh Muttathi, Binsi Arikkadan, Vineetha Cholayar, M Mohandas, SP Ravi തുടങ്ങിയവർ സംസാരിച്ചു. കാലവർഷം സജീവമായി തുടരുന്ന സാഹചര്യത്തിൽ പ്രളയ നിയന്ത്രണത്തിന് അനുയോജ്യമായ ഡാം മാനേജ്മെന്റ് കൊണ്ടുവരുന്നതുവരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടരുമെന്നും നിയമ നടപടികളുടെ സാധ്യത തേടുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
2018-ന് ശേഷം എല്ലാ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഈ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആശങ്കയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ഥിതിയാണ്. തീർച്ചയായും ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ചാലക്കുടിയുടെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എനിക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ഡാമുകളുള്ള പറമ്പിക്കുളവും ഷോളയാറും പെരിങ്ങൽക്കുത്തുമൊക്കെയുള്ള 6 ഡാമുകളുള്ള ഒരു പുഴ തടമാണ് ചാലക്കുടി പുഴ. ഈ കാര്യത്തിൽ ഡാം മാനേജ്മെൻറ്റ് 2018-ന് ശേഷം റൂൾ കർവ് ഈ വിഷയത്തിലുണ്ടാകണം, ഡാം മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ടാകണമെന്ന് സംസ്ഥാന ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ കാര്യത്തിൽ വേണ്ട രീതിയിലുള്ള അത് പാലിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് നിരവധി തവണ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ ജലനിരപ്പ് ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം കാലഘട്ടം വരെ 215-ൽ നിർത്തണമെന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നമുക്കറിയാം, ചാലക്കുടി പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ രവിചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഷോളയാറും അതുപോലെ തന്നെ പറമ്പിക്കുളവും ഒക്കെ നിറഞ്ഞ സ്ഥിതിയിലാണ്. ഇന്ന് റെഡ് അലർട്ടുള്ള ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും വലിയ രീതിയിൽ മഴ പെയ്താൽ നമ്മുടെ ഈ പ്രദേശമൊക്കെ പ്രളയത്തിലാവുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ജനങ്ങളെ, ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. ഇവിടെ KSEB അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ നിന്ന് മാക്സിമം പണമുണ്ടാക്കുക എന്നുള്ളതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കേരള ഇലക്ട്രിസിറ്റി ബോർഡ് മുന്നോട്ട് പോകുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ എല്ലാ വർഷവും ജനങ്ങൾ ഭീതിയിൽ കഴിയേണ്ട സാഹചര്യം മാറി ഇതിൽ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഞങ്ങൾ എല്ലാവരും ആവശ്യപ്പെടുകയാണ്.
വളരെ ആശങ്കയുള്ള ഒരു സന്ദർഭം വീണ്ടും ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒരു വർഷക്കാലത്ത് നമുക്ക് ഒത്തുചേരേണ്ട ഒരു സാഹചര്യം ഇന്ന് വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നും അതുപോലെ തന്നെ അതിനേക്കാൾ അഭിമാനത്തോടു കൂടി ചാലക്കുടി പുഴ നമ്മുടെയൊക്കെ ഏറെ അനുഗ്രഹമാണ് എന്നൊക്കെ നമ്മൾ അഭിമാനകരമായി നാളിത്രയും കാലം പറഞ്ഞിരുന്നിടത്തുനിന്ന് ഇന്ന് മാനം കറുക്കുമ്പോൾ തന്നെ മഴ വീഴുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ഏറെ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഈ സാഹചര്യങ്ങളിലെല്ലാം. ഇതിനൊക്കെ മഴ കാര്യമായി പെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ഈ പ്രതിസന്ധികളൊക്കെ നമ്മുടെ നാട് നേരിടുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട് ഇവിടെ ഇന്ന് പ്രതിഷേധത്തിന് വന്നിരിക്കുന്ന എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഈ മഴയുമായി ഉണ്ടാകുന്ന വെള്ളം ശരിയായ രീതിയിൽ സംഭരിക്കുകയും അതിൻ്റെ ശരിയായ കാഴ്ചപ്പാടോടുകൂടി അതിൻ്റെ തുറന്നു വിടുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ അതിൻ്റെ സമയപരിധിക്കകം സമയബന്ധിതമായിട്ടൊക്കെ ചെയ്യുന്നതിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുണ്ടാകുന്ന നിസ്സംഗതയും കെടുകാര്യസ്ഥതയും ഒക്കെയാണ്, അല്ലെങ്കിൽ ഇത് വേണ്ടത്ര ഗൗരവത്തോടു കൂടി ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാത്തതിലുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് നമുക്കിങ്ങനെ ഒത്തുചേരേണ്ട ഒരു അവസരം വീണ്ടും ഉണ്ടായിട്ടുള്ളത്.
രാവിലെ മുതൽ തൃശ്ശൂർ ജില്ലയിൽ വ്യാപകമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ പെയ്യുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് തൃശ്ശൂരും പരിസരങ്ങളിലൊക്കെ പെയ്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം കിഴക്ക് നല്ല മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. മിക്കവാറും ഒരു 1 മണി 2 മണിയോടുകൂടി കിഴക്കും വളരെ ശക്തമാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നത്തെ ദിവസവും നാളെയും നമുക്ക് ഓറഞ്ച് അലേർട്ടാണ്. ഈ 2 ദിവസങ്ങൾ നമുക്ക് അപകടങ്ങളില്ലാതെ കടന്നു പോകണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ആദ്യമുള്ളത്. നിർഭാഗ്യവശാൽ നേരത്തെ ബിജു വക്കീലായാലും ചെയർമാനായാലും സൂചിപ്പിച്ചതുപോലെ നമ്മൾ നേരത്തെ അണക്കെട്ടുകളിൽ വെള്ളം തുറന്നു വിടണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അതിനനുസരിച്ചുള്ള നടപടികൾ വരുന്നില്ല. നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് 2-3 കാര്യങ്ങളാണ്. ഇപ്പം മഴ നമ്മുടെ കയ്യിലല്ല. തീർച്ചയായിട്ടും വലിയ മഴ പെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതിൽ ഈ പ്രധാനമായിട്ടും നമുക്ക് 4 ഡാമുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പെരിങ്ങൽക്കുത്തിന് മുകളിലുള്ള കൂടുതൽ സംഭരണ ശേഷിയുള്ള കേരള ഷോളയാർ, തമിഴ്നാട് ഷോളയാർ, പറമ്പിക്കുളം, ഈ 3 സ്ഥലത്തും വലിയ മഴ 1-2 ദിവസം പെയ്തു കഴിഞ്ഞാലും അത് സംഭരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടമെങ്കിലും ബാക്കി വയ്ക്കണം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.